യേശുവിൽ സ്നേഹമുള്ളവരെ, ഏവർക്കും വചനയാത്രയിലേക്ക് സ്വാഗതം. തിരുസഭ ഇന്ന് സിയന്നായിലെ വിശുദ്ധ കത്രീനയുടെ തിരുനാൾ അനുസ്മരിക്കുകയാണ്. കർത്താവിൻ്റെ പീഡാനുഭവം ധ്യാനിക്കുന്നതിനും സഭയെ പ്രത്യേകമായ രീതിയിൽ ശുശ്രൂഷിക്കുന്നതിനും യേശുവിൻ്റെ ദിവ്യസ്നേഹത്തിൽ ജ്വലിക്കുന്നതിനും വിശുദ്ധ കത്രീന എന്നും ജാഗരൂപയായിരുന്നു. ഈ വിശുദ്ധയുടെ തിരുനാൾ മംഗളങ്ങൾ ഏറെ സന്തോഷത്തോടെ നിങ്ങൾക്കേവർക്കും നേരുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ ശിഷ്യന്മാരിലുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ചാണ് പ്രത്യേകമായി സൂചിപ്പിക്കുന്നത്. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഈ വചനഭാഗത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ പ്രധാനമായും നാല് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. യേശുവിൻ്റെ വാക്കുകളിൽ സ്നേഹം എന്ന് പറയുന്നത് അനുസരണമാണ്. ദൈവത്തിൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവസ്നേഹം പ്രകടമാകുന്നത്. സ്നേഹിക്കുന്നു എന്ന് പറയുന്നതല്ല, പ്രവൃത്തിപഥത്തിലേക്ക് എത്തുന്നതാണ് യഥാർത്ഥ സ്നേഹം. അതുകൊണ്ടാണ് യേശു പറയുന്നത്, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. എൻ്റെ വചനം പാലിക്കുമ്പോഴാണ് അവൻ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുവാൻ സാധിക്കുന്നത്. കാരണം സ്നേഹം പ്രവൃത്തിപഥത്തിലേക്ക് വരണം. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുകയില്ല എന്ന് വിശുദ്ധ യോഹന്നാൻ അപ്പസ്തോലൻ പറയുമ്പോഴും ഇത് തന്നെയാണ് വ്യക്തമാകുന്നത്. രണ്ട്, എന്നെ സ്നേഹിക്കുന്നവനിൽ ഞാനും എൻ്റെ പിതാവും വന്ന് വസിക്കുന്നു. ഞാനും എൻ്റെ പിതാവും ഒന്നാണ് എന്ന ഒരു സൂചനയും യേശു ഇവിടെ നൽകുന്നുണ്ട്. കൂടെ വസിക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ലോകാവസാനത്തോളം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന്. വാക്കുകൾക്കപ്പുറം പ്രവൃത്തിപഥത്തിലേക്ക് സ്നേഹം വരുമ്പോഴാണ് നമ്മൾ സ്നേഹം ദൈവം വസിക്കുന്ന ആലയങ്ങളായി മാറുന്നത്. ദൈവം സ്നേഹമാണ്. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. എന്നാൽ ഈ വചനങ്ങൾ ശിഷ്യന്മാർക്ക് അഗ്രാഹ്യമായിരുന്നു. അതുകൊണ്ടാണ് യേശു വളരെ വ്യക്തമായി അവരോട് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. മൂന്ന്, ദൈവം വെളിപ്പെടുത്തുന്നവ മാത്രമാണ് മനുഷ്യന് ഗ്രഹിക്കാൻ സാധിക്കുന്നത്. യേശു പറയുന്ന പല വചനങ്ങളും അവരെ സംബന്ധിച്ചിടത്തോളം അഗ്രാഹ്യമായിരുന്നു. എന്തുകൊണ്ടാണ് നീ ലോകത്തിന് വെളിപ്പെടുത്താത്തത് എന്ന് യൂദാസിനെ ചോദിക്കാൻ പ്രേരിപ്പിക്കുന്നതും ഇത് തന്നെയായിരുന്നു. അവസാനമായി പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചുള്ള ഒരു സൂചനയും യേശു ഇവിടെ നൽകുന്നുണ്ട്. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള സൂചന ഇതാണ് വ്യക്തമാക്കുന്നത്. ഞാൻ പറഞ്ഞ വചനം എൻ്റെതല്ല, അതെന്നെ അയച്ച പിതാവിൻ്റേതാണ് എന്നും പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളവയെല്ലാം അനുസ്മരിപ്പിക്കുകയും ചെയ്യും എന്ന് പറയുമ്പോൾ പിതാവിൻ്റെ വചനമാണ് പുത്രൻ പഠിപ്പിക്കുകയും പരിശുദ്ധാത്മാവ് അനുസ്മരിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന് വ്യക്തമാണ്. അങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിത്വൈക ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്കിവിടെ ദർശിക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലും ഈ വചനങ്ങൾ പാലിക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് അവിടുത്തെ സ്നേഹത്തിൽ ജീവിക്കുവാനും തന്നെ സ്നേഹിക്കുന്നവരിൽ വന്നു വസിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനും അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളായി ഈ ഭൂമിയിൽ ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.